ഹായ് ഗായ്സ്, നമ്മുടെ കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിൽ കൊടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ഫുഡാണിത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇനം പലഹാരമാണ്. വളരെ പ്രത്യേകിച്ച് ചേരുവകളൊന്നും തന്നെ കൂടുതലൊന്നും വേണ്ട. ഒരു സവാള തന്നെ കൂടുതലാണ്. അര കഷ്ണം സവാള തന്നെ മതി. ഒരു 4 മുട്ടയിലോട്ട് എടുക്കണ്ടുള്ളൂ. അതുപോലെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി പിള്ളേർക്ക് കൊടുത്തു നോക്കൂ, ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ പിള്ളേർക്ക് മുട്ടയ്ക്ക് പ്രത്യേകിച്ചൊരു മസാലയുടെ അത് ടേസ്റ്റും കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ ഭയങ്കര ടേസ്റ്റായിട്ട് കഴിക്കാൻ തോന്നും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് ലോങ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക. എന്തെങ്കിലും പാകപ്പിഴവുകളുണ്ട്, ഇതിനേക്കാളും നല്ലപോലെ ഉണ്ടാക്കാൻ അറിയുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക, മറക്കണ്ട. എന്തായാലും എല്ലാവർക്കും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ, പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. ബായ്. ഇനി പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന വേറൊരു പലഹാരവുമായിട്ട് വരാം. ബായ്.